എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തോടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കോർ അങ്ങനെ ഗെയിം പെയിനാണ്. നേരെ മന പീക്കിലൊക്കെ വെച്ചുപിടിച്ചു. നേരെ വന്നിറങ്ങി ലൂട്ടളത്തത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും N94 വെക്ടറും കിട്ടിയും സൈലാണെങ്കിൽ രണ്ടുപേര് പറന്നു പോയിട്ടുണ്ട്. വീട്ടിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ പണി കിട്ടുന്നുണ്ട്. ഫസ്റ്റ് നമുക്ക് സൈലിൽ നിന്ന് ലൂട്ടടിക്കാൻ നോക്കുന്ന സമയത്താണ് ഒരുത്തൻ നോക്കിട്ടും വേറൊരുത്തരാണെങ്കിൽ മെല്ലെ പോയി ഒളിച്ചിരിക്കുന്നുണ്ട് അവിടെ. ഞാൻ കണ്ടു, പക്ഷെ അവൻ ആരും കണ്ടില്ലാട്ട് ഓടി രക്ഷപ്പെടാൻ വേണ്ടി നോക്കായിരുന്നു. നമ്മൾ വിടുമ്പോൾ നേരെ ഞെക്കി പിടിച്ച് നല്ല ഡാമേജ് എടുത്ത് എന്നാലും ഗ്ലൂ ആട്ട് ഇറങ്ങണം. അവൻ എന്തായാലും മെഡിക്കൽ അടിക്കത്തില്ല. ഇപ്പം ഇറങ്ങിയതല്ലേ, മെഡിക്കൽ ചാൻസ് ഇല്ല. എന്നാലും അട്ടിച്ചൊടിച്ച് യൂസ് ചെയ്യണം. എന്തോ വെച്ച് ഞെക്കിയും നല്ല നല്ലോണം കിട്ടിയും അതിന് കില്ലും കൂടിയും. ഫസ്റ്റ് നമ്മളിട്ട് ഗണ്ണുണ്ടായിരുന്നു, MP5 ഉണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും നേരെ ഒരു മെഡിക്കറ്റൊക്കെ അടിച്ച് മാറ്റി നേരെ വീടിനകത്തോട്ട് ഓടിക്കാൻ വേണ്ടി നോക്കുന്ന സമയത്താണ് കുറിച്ച് നമ്മൾ ടീമേറ്റ് അടിക്കും. നേരെ അടിച്ചാലും വെട്ടിച്ചിലെ അടിച്ചു കൊടുത്തിട്ട് അവനെ തല അടിച്ചു പൊളിച്ചിട്ട് അരി ഹെഡ് ഷൂട്ട് കില്ലും എടുത്തിട്ട് നേരെ അവനെ ലൂട്ടടിക്കൊണ്ടേ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ താഴെ പോയിട്ട് ലൂട്ടടിക്കാമെന്ന് വിചാരിച്ചായിരുന്നു. എന്നാലും ഇവനായിട്ട് ലൂട്ടും കൊണ്ട് വന്നുകൊണ്ട് ഇനിയും താഴെ പോയിട്ട് കാര്യമില്ല. എന്തായാലും MP5 വണ്ണും കിട്ടി. നേരെ നോക്കുന്ന സമയത്താണ് സ്ഥലമാണ് ഒരു എനിമിയുണ്ട് ഓടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ടോപ്പിൽ എനിമിയുണ്ട് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട്. ഓക്കെ, എന്തായാലും ആ കുരിപ്പിനെ കിട്ടുമോ എന്നറിയാൻ വേണ്ടി ഒന്ന് നോക്കിയാണ്, പക്ഷെ കിട്ടിയില്ല. അവനെ ഓടിക്കളഞ്ഞു. ഒരുത്തൻ കണ്ടോ ടോപ്പിലുണ്ട്. നേരെ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ മാപ്പൊക്കെ ഓപ്പൺ ആയിരിക്കുകയാണ്. എന്തായാലും നേരെ പോയിട്ട് ലൂട്ടടിക്കാൻ എന്തെങ്കിലും നോക്കുന്ന സമയത്ത് നമ്മളെ MP40 ഇട്ട് അതും തൂത്ത് വരും. നേരെ അവിടെ നിന്ന് എനിമിനൊന്നും കിട്ടില്ല. എല്ലാം ടോപ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെതറി ഓടി. പിന്നെ ഇത് ഇവിടെ വന്നിട്ട് റിവൈവ് അടിച്ചു. എങ്ങനെയാണോ എന്താ അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഇവിടെ എത്തിയേ. എന്നാലും കില്ലടിക്കാണ്ട് പോകുന്ന സമയത്താണെങ്കിലോ 4 പേര് ഇവിടെ തന്നെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. റിവൈവ് അടിച്ചന്മാർ ഇവിടെ ഇറങ്ങണമെന്ന് നോക്കുന്ന സമയത്ത് ഒരുത്തനങ്ങ് സൈലുണ്ട്. നമ്മൾ ടീമേറ്റും കൂടി വന്ന് നിന്ന് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നേരെ നോക്കിട്ടവനെ. ഓക്കെ, നോക്കിട്ടൊന്ന് ഓടി വന്നായിരുന്നു. നേരെ ആര് കില്ലും കൂടി എന്നാലും തല അടിച്ചു പിടിച്ച് ആര് കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. അവണെങ്കിൽ സെൽഫ് റിവൈവ് അടിച്ചു. എന്നാലും മറ്റാണെങ്കിൽ തുള്ളി വന്നുകൊണ്ടിരിക്കുകയാണ്. അവൻ കണ്ടില്ലേ വിചാരിച്ചു, എന്തിനാടാ തുള്ളി വന്നേ, നീ തീർന്നു. അവനും നല്ല അടിച്ചു കൊടുത്തു, പക്ഷെ അവൻ നോക്കായില്ല. വീണ്ടും ഒരു കറക്കം കൂടി കറങ്ങിയിട്ട് അവനെ വീണ്ടും ഞെക്കിയിട്ട് അവനെ വീണ്ടും നോക്കിയിട്ട് എന്നാലും ആര് കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. 4 കില്ലും അടിച്ചിട്ട് അവനെ ടീമേറ്റുണ്ട്. മിക്കവാറും എവിടെയും ഒരു മെഡിക്കറ്റ് അടിക്കാം. ചിലപ്പോൾ ടോപ്പ് നോടി വരുന്നതായിരിക്കും പീക്കുന്നത്. നേരെ ഒന്നും വിചാരിച്ചത് ടോപ്പിലുണ്ട്. എല്ലാം തന്നെ അവിടുന്ന് ഇവിടുന്ന് ചുറ്റിയിട്ട് വന്നുകൊണ്ടിരിക്കണം. നമ്മൾ ടീമിൽ നിന്ന് വാങ്ങുന്നുണ്ട്. മെല്ലെ പോയി ലൂട്ടടിച്ചു. നേരെ ടോപ്പിലേക്ക് വെച്ച് പിടിച്ച് നോക്കുന്ന സമയത്താണ് വെച്ച് ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കിൽ നിന്ന് ഞെക്കുന്നുണ്ട്, ഫ്രണ്ടിൽ നിന്ന് ഞെക്കുന്നുണ്ട്. എന്തായാലും വെയിറ്റ് ആയിട്ട് നേരെ നോക്കി ഞാൻ വിചാരിച്ചു ബാക്കിൽ നിന്നാണ് അടിയിട്ട്, പിന്നെ ചെല്ല ഫ്രണ്ടിൽ നിന്ന് തന്നെ ആയിരിക്കും വെച്ചു. നോക്കുന്ന സമയത്ത് ഫ്രണ്ടിലുണ്ട് ബാക്കിലുണ്ട്. പക്ഷെ അവനല്ല വെസ്റ്റ് ഇല്ലടാ, എന്നാ ചെയ്യുക. വെസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് 8ൻ്റെ പണിയാണ്. അത് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാനും പറ്റത്തില്ല. തായാണെങ്കിൽ സൂപ്പർ മെഡിക്കലൊക്കെ നോക്കിട്ടെ, എടുക്കാൻ വേണ്ടി കണ്ടത് കൂടിയില്ലായിരുന്നു. നേരെ നോക്കി എന്തായാലും നോക്കുന്ന സമയത്താണ് ഒരു ഇനിമാണ് നമ്മൾ ടീമിനെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. നേരെ അടിച്ചു പിടിച്ചു, പക്ഷേ കിട്ടിയില്ല. നേരെ അവനെ കില്ലെടുത്തുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് അടിക്കണം നോക്കുമ്പോൾ അവനെ കാണുന്ന വീണ്ടും അടിച്ചടിച്ചടിച്ച് നോക്കട്ടെ. എന്തായാലും മറ്റവൻ ഇവൻ തട്ടി നോക്കുന്ന സമയത്ത് ഇല്ല, തട്ടിയിട്ടില്ല.
എന്തൊക്കെയോ എവിടെയൊക്കെയോ നടക്കുന്നുണ്ട്, എന്താണെന്ന് അറിയത്തില്ല. എന്തായാലും കില്ല് കംപ്ലീറ്റ് ചെയ്ത് മറ്റവനെ കാണുന്നില്ല, എവിടെ പോയി അറിയത്തില്ല. നോക്കുന്ന സമയത്ത് 2-3 പേരെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. മെല്ലെ ബാക്കടിക്കുക വിചാരിച്ചു. കാരണം ഇനി ഇവിടെ നിന്നതിന് മിക്കാറും എടുത്തിട്ട് അലക്കുന്നതായിരിക്കണം. അമ്മാതിരി ടീംസ് അവിടെയുണ്ട്. ബാക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് പറ്റി ഏതെങ്കിലും സൂണ്ടാത്തോട്ട് കയറിയിട്ട് ലൂട്ടടിക്കാൻ വേണ്ടി നോരെ നോക്കുന്ന സമയത്താണ് ഒരുത്തിനും കൂടി കിട്ടുക, അവനെയും കൂടിയും ഞെക്കിക്കൊന്നു. എന്തായാലും ഇവൻ്റെ അടുത്ത് നിന്നെങ്കിൽ ലൂട്ട് ഇട്ട് മാറത്തില്ല. ഞാൻ ഓടിയിരുന്ന സമയത്ത് അടിക്കാരാണ് വെയിറ്റ് ചെയ്യുന്നത്. എന്തായാലും നേരെ പോയിട്ട് ഇവനൊന്ന് ലൂട്ടിട്ട് കാര്യം കാറെടുത്ത് പോയാൽ മതിയായിരുന്നു. പക്ഷേ ലൂട്ടടിക്കേണ്ടി പോയി. എന്നാലും 500 ടോക്കൺ കിട്ടി. മൊത്തം ടീമേറ്റിനെയും ആ ഒരു റിവൈവ് ചെയ്ത് വിടാൻ നേരെയാണ് വന്നത്. കാരണം ഒറ്റയടിക്ക് റിവൈവ് ചെയ്യാൻ പറ്റില്ല കാർഡ് വെച്ചിട്ട്. പക്ഷെ ഇവന്മാർ വിടുന്നില്ല, അമ്മാതിരി ഞെക്കി ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. മിക്കവാറും വെസ്റ്റ് പോവുകയും ചെയ്യും, ഞാൻ ഡെത്താവുകയും ചെയ്യും. മെല്ലെ ലെവൽ 4 വാങ്ങി, പക്ഷെ വണ്ടി ഒന്ന് ഇടിച്ചിട്ട് നിന്നു. എന്നാലും എനിക്കൊന്നും പറ്റിയില്ല. എന്നാരത്തില്ല വീണ് അടിച്ച് അവനങ്ങനെ നോക്കെടുക്കും. കുറേ നേരമായി അവിടുന്ന് ഇവിടുന്ന് ഞെക്കാൻ വേണ്ടി തുടങ്ങിയിട്ട്. എന്നാലും ആ ഒരു കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. എന്നാലും പെട്ടെന്നൊരു മെഡിക്കറ്റിങ്ങൊക്കെ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വണ്ടി വന്നു. എനിക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല, ഇടിച്ച് തെറിപ്പിച്ചു. എന്താ ചെയ്യാം, കള്ളപ്പന്നി കയറിയ ഓരോ കോപ്പിൽ അപ്ഡേറ്റും കൊണ്ടുവന്നിട്ടൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയും. ഓക്കെ, എന്നാലും നേരെ അടുത്ത മാച്ചിൽ വെച്ച് പിടിച്ചായിരുന്നു. ഇറങ്ങുമ്പോൾ തന്നെ ഇവിടെ രണ്ടുപേരും നമ്മൾ കൂടെ ആരും ഇറങ്ങിയിട്ടില്ല. നേരെ രണ്ടുപേരും ഓടിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള ഒരുത്തൻ കിട്ടി. ഇത് ഡിയോ മാച്ചാണ്. എന്തായാലും നേരെ അടിച്ച് കയറ്റി കൊടുത്തിരിക്കുകയാണെന്നാലും വെയിറ്റ് ചെയ്യണം. കാരണം ടീം ഇങ്ങോട്ട് സൈലുണ്ട്. മെല്ലെ കളിച്ചില്ല ചിലപ്പോൾ പണിയെടുക്കണം. കാരണം ആ ഒറ്റ ഗ്ലൂ ആളേ ഉള്ളൂ, അത് വെച്ചിട്ട് വേണം ഇവന്മാർ രണ്ടുപേരും തീർക്കാൻ വേണ്ടി. അതും കവറുമില്ല. ഇവനാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കണം. മെല്ലെ ഒന്ന് അവിടെ എത്തുമെന്ന് ചോദിച്ചു. എൻ്റെ മോനെ രക്ഷയില്ലല്ലോ, നോക്കി കളിച്ചില്ലെങ്കിൽ പണിയിട്ട് പണ്ടാ ഗ്ലൂ ആളില്ലാത്തതെന്നാ ചെയ്യുവിന് പറ്റുക. അവസാനം ഒന്ന് കിട്ടി. എന്തായാലും ഇനിയും കയറി അടിച്ചില്ല മിക്കവാറില്ലേ പണിയിട്ട്. കാരണം രണ്ടുപേരും അവിടെ തന്നെ ഉണ്ട്. ഇതിലിനി വെയിറ്റ് ചെയ്തിട്ട് കാര്യമില്ല, മെല്ലെ കയറി അടിക്കാം. കാരണം അവന്മാരെല്ലാം തന്നെ യൂസ് ചെയ്തുകൊണ്ടിരിക്കണം. എന്തിനാ പേടിക്കുന്നത്, അവന്മാരത്തും ലൂട്ടൊന്നും ഉണ്ടാകത്തില്ല. ഇറങ്ങിയ സമയമല്ലേ. നേരെ ഞെക്കി ഞാൻ വെട്ടിച്ചില്ല അടിച്ചു കൊടുത്തു. ഞാനൊന്ന് കറങ്ങാൻ വേണ്ടി നോക്കിയാണ്, പക്ഷേ കറങ്ങില്ല. അവൻ ഞെക്കിയൊന്നും എനിക്കൊന്നും കൊണ്ടതുമില്ല. എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. ഞാൻ രണ്ടിനും തട്ടി. സിമ്പിളോ സിമ്പിൾ രണ്ട് കില്ലും കൂടി തൂത്തേറിയിട്ട് അവസാനം ഇവിടെ ഇരുന്ന സമയത്താണ് കൊടുത്ത് പറന്നുപോയി. വേറൊരുത്തനും കൂടി പറന്നു വന്നു. എന്തായാലും അവൻ അവിടെ തട്ടിയിട്ട് താഴെ വീണ് ഒരുത്തണെങ്കിൽ തുള്ളിപ്പോയി. എന്തൊക്കെ അവിടെ നടക്കുന്നുണ്ട്. ഒരുത്തൻ നോക്കായി കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പെട്ടെന്ന് ആര് കില്ലെടുക്കാൻ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടും തുള്ളി. എന്തായാലും ഒരുത്തനെ കാണുന്നില്ല. നേരെ ഞെക്കി പിടിച്ച് അവനങ്ങ് നോക്കിട്ടു. മറ്റവനാണെങ്കിൽ വെയിറ്റിംഗ് ആണ്. എന്തായാലും ലൂട്ടടിക്കണോ അതോ നമ്മളെ കില്ലടിക്കണോ എന്നാ ചെയ്യേണ്ട അറിയത്തില്ല. നേരെ നോക്കിക്കൊണ്ടിരിക്കണം. അവസാനം ഞെക്കി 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 പണ്ടാരടക്കം ഒന്ന് കറങ്ങിയിട്ട് ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. അവനാണെങ്കിൽ എംട്രായിരുന്നു കേട്ടാ, എന്തോ ഭാഗത്ത് രക്ഷപ്പെട്ടായിരുന്നു. എന്തായാലും ഗ്ലൂകളൊക്കെ പൊളിച്ച് നേരെ പുറത്തിറങ്ങി ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഏതോ ഒരു കുരിപ്പ് ടോപ്പിൽ നിന്ന് അടിച്ചു. ഇവിടുന്ന് അടിച്ച് നോക്കുന്ന സമയത്ത് ടോപ്പുണ്ട്. എൻ്റെ മോൻ ഇത് എത്ര നേരം അടിക്കുന്നുണ്ട്, ഒന്നും ചെയ്യാൻ പറ്റില്ല. അവന്മാർ കൃത്യമായിട്ട് നോക്കി അടിക്കും. പക്ഷെ നമുക്കാണെങ്കിൽ തിരിച്ചടിക്കാൻ വേണ്ടി പറ്റുന്നില്ല, ശരിക്കും കിട്ടുന്നില്ല. കണ്ടില്ലേ, അവന്മാർ നോക്കി അടിക്കുന്നുണ്ടോ. നമ്മൾ സ്കോപ്പ് ചെയ്യുന്ന സമയത്ത് അവന്മാരൊക്കെ ഒരു ഓട്ട് ചെയ്യുമ്പോൾ പോകുന്നില്ല. അതാണ് ചെറിയൊരു പ്രശ്നം. എന്നാലും നേരെ സ്കോപ്പ് ചെയ്ത് സ്കോപ്പ് ചെയ്ത് അടിച്ചടിച്ച് നോക്കിട്ട് എന്തായാലും ഇവിടുന്ന് രക്ഷപ്പെടാം. കില്ലെടുക്കാണ്ട് നോക്കുകയാണ്. പക്ഷെ നമ്മൾ ടീമേറ്റ് നോക്കിട്ട് അവിടെ ഒരുത്തിനെയും കൂടി നോക്കിട്ടുകൊണ്ട് ഗ്ലൂവാളെ പൊളിക്കാണ്ട് നിന്നില്ല. പെട്ടെന്ന് ടീമേറ്റിനെയും കൂടി റിവൈവ് ചെയ്തിട്ട് ടോപ്പിലൊരു ഗ്ലൂവാളും കൂടി ഇട്ട് ഒരു ഹൈറ്റിൽ ഓടാന്നില്ല ഇന്നലെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇങ്ങനെ ഇട്ടാലേ എന്തെങ്കിലും ജസ്റ്റ് രക്ഷപ്പെടത്തുള്ളൂ, ഇല്ലെങ്കിൽ ചിലപ്പോൾ തലക്കിട്ടന്നെ കൂടുതൽ അടിച്ചേനാ.
ഓക്കെ, എന്നാലും അവന്മാർ തുള്ളി വന്ന് ജീവനോട് ഇതിനകത്ത് കയറാൻ വേണ്ടി പറ്റുമോ എന്നറിയത്തില്ല. മിക്കവാറും കീരുവായിരിക്കും. 10 HP 20 HP-യിലൊക്കെയാണ് രക്ഷപ്പെടുന്നത്, ചിലപ്പോൾ കീരുമായിരിക്കും. ഓക്കെ, എന്നാലും വിട്ടു. അവന്മാരെ വിട്ട് നേരെ സൂണ്ടാത്ത് കയറിയിട്ട് നേരെ വെയിറ്റ് ചെയ്യണം. അവന്മാർ കീരിയില്ലട്ടാ, ഒന്നില്ലെങ്കിൽ ഓഞ്ച് കൂടെ അടിച്ച് പോയി കാണും. എവിടെ പോയി അറിയത്തില്ല. എന്നാലും ഇങ്ങോട്ട് വരുന്നൊന്നും കണ്ടില്ല. സൈലൂട്ടെ പോയി കേട്ടോ, കാണാതാ ഗ്ലൂ ആളതാ. അവന്മാർ പോയല്ലേ. ഓക്കെ, സൈഡിൽ മറ്റേ ഗ്ലൂ ആൾ കണ്ടു. എന്തായാലും ഇവിടെ ഒരുത്തനുണ്ട്. എന്തായാലും അവനെ കില്ലടിക്കാണ്ട് ഈ ഒരു ഗ്രേനേഡും കൂടി തൂക്കി എറിഞ്ഞാൽ ഡെത്താവുമെന്ന് വിചാരിക്കാതെ നേരെ ഗ്രേനേഡ് അടുത്ത് ഇപ്പോൾ ഒട്ടി, പക്ഷെ അവനൊന്നും പറ്റിയില്ല. അവൻ തുള്ളിക്കളഞ്ഞു. നേരെ പോയി വീണ്ടും എറിഞ്ഞു. ആ ഒരു ക്യാരക്ടർ യൂസ് ചെയ്തല്ലേ, ഗ്രേനേഡിൻ്റെ ക്യാരക്ടറാണെന്ന് എനിക്ക് തോന്നി. എന്താ റൗണ്ട് നടത്തില്ല, മിക്കവാറും അതന്നെയായിരിക്കും. അതുകൊണ്ടായിരിക്കും ഡാമേജ് പോയാൽ. എന്തായാലും 5 കിലോ തൂത്തിരിയും. ഇവന് ടീമേറ്റും കൂടി ഉണ്ട്. അവനായിരിക്കും ചിലപ്പോൾ സൈഡിലൂടെ രക്ഷപ്പെട്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ടെന്നില്ലേ. നമുക്ക് അടിച്ചൊരു നേരെ വെയിറ്റിങ്ങോ വെയിറ്റിങ്ങോ അവിടെ കൂട്ടടിയേ. രണ്ടുപേരും അവിടെയുണ്ട്, ടോപ്പിലാണ് ഒരുത്തനുണ്ട്. അവനെ എടുത്തിട്ട് അലക്കിക്കൊണ്ടിരിക്കുകയാണ്. വെയിറ്റ് ചെയ്യാം, മെല്ലെ നമുക്ക് അടിക്കുന്ന സമയത്ത് ഇവിടുന്ന് ഓസിക്കിലെടുക്കാം. എന്തായാലും നേരെ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഇവിടുന്ന് പറന്നു പോകുന്നു. ഇവിടെയാണ് അവൻ. നേരെ അടിച്ചടിച്ചടിച്ചടിച്ച് നേരത്തെ നോക്കിയിട്ട് വീണ്ടും വന്ന് എന്തായാലും വീണ്ടും അടിച്ചടിച്ചടിച്ചടിച്ച് അവനെയും കൂടി കില്ലടിച്ചു. 5 കിലും കൂടി തൂത്തേരി, 6 കിലും കൂടി തൂത്തേരി, വീണ്ടും 4 പേരും കൂടി ബാക്കിയുള്ളൂ. നേരെ വെയിറ്റിംഗ് ആണ്. അമ്മാരാണ് ആ കില്ലടിക്കാൻ വേണ്ടി നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ലോങ് തിരുമിനെ നേരെ വലിച്ചു, പക്ഷെ കിട്ടിയില്ലടാ. എന്തായാലും അവനെ കിട്ടിയില്ല, രക്ഷപ്പെട്ടു. അവസാനം രണ്ടുപേരും കൂടെ ബാക്കിയുള്ളൂ. രണ്ടുപേരും ടീമാണ്, നമ്മൾ രണ്ട് അവർ രണ്ട്, വലിയ പ്രശ്നമൊന്നുമില്ല, സുഖമായിട്ട് പോയി എടുക്കും. കാരണം ഗ്ലൂ ആണ് സെറ്റാണ്, വെസ്റ്റേൺ സെറ്റാണ്, മെഡിക്കലൊക്കെ സെറ്റാണ്, ERM സെറ്റാണ്. അതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടില്ല. നമുക്കന്നെ സോണുണ്ട്. മിക്കവാറും കുറച്ച് അവന്മാർ ഓടുമോ. നേരത്തെ അതേ ടീമാണ് തോന്നി, ഇതേ ഗ്ലൂ ആളല്ലേ നേരത്തെ ഇട്ടേ, അതേപോലെ തോന്നുന്നു, അറിയത്തില്ലേ. അവന്മാർ തന്നെയാണോ ഡൗട്ടുണ്ട്. എന്നാലും വെയിറ്റ് ചെയ്തിട്ട് അടിക്കണം നോക്കുക. ഓപ്പൺ പ്ലേസിൽ വന്നിരിക്കുന്നു. എൻ്റെ മോനെ, ഇതിലും വലിയ മണ്ണത്തരം വേറെ ചെയ്യാണ്ടാവും. നേരെ അടിച്ചൊരു കില്ല് കംപ്ലീറ്റ് ചെയ്തു. ഇനി വെയിറ്റ് ചെയ്യേണ്ട ഒരാവശ്യമില്ല. മെല്ലെ പോകുന്നു, അതും ഇതൊക്കെ തൂക്കിയിരുന്നു, കില്ലടിക്കുന്നു. പക്ഷെ അവൻ ഹൈറ്റിലായതുകൊണ്ടാണ് എനിക്ക് ചെറിയൊരു പേടി. കാരണം കഴിഞ്ഞൊരു മാച്ചിൽ ഇതേപോലെ നോട്ടി പോകുമ്പോൾ SV വെച്ചെങ്കിൽ ഞങ്ങൾക്ക് തല പോയി. അതേപോലെ വെയിറ്റ് ചെയ്ത് അടിക്കാം, വെറുതെ ഡയറക്റ്റ് ഓടിക്കഴിഞ്ഞാൽ പണിയിട്ടും. ഇപ്പോൾ ഡാമേജ് കൊടുത്തോണ്ട് നേരെ ഓട്ടി പോയി അടിച്ചടിച്ച് നല്ല പിന്നിലൊക്കെ തല അടിച്ചു പൊളിച്ചിട്ട് അവനെയും കൂടി കില്ലെടുത്തിട്ട് നമ്മളൊരു 7 കില്ലാണ്. എത്ര കില്ലടിച്ച് പോയി എടുത്തിട്ടാണ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ടാഗ് കൊടുത്തിട്ട് ഒന്ന് ഫോളോ ചെയ്തൊക്കെ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.